നമ്മുടെ ENT OPയിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കേസാണ് ഇയർ ബാലൻസ് പ്രോബ്ലം അഥവാ BPPV. ഈ പ്രോബ്ലം ഉള്ള പേഷ്യൻസിനെ നമ്മൾ വീട്ടിൽ നിന്ന് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? അപ്പോൾ ഇനീഷ്യലി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അതിൻ്റെ പാർട്ടിക്കിൾ റീപൊസിഷൻ മാനുവർ അഥവാ ഒരു എക്സസൈസ് പോലത്തുള്ള സംഭവം ENT doctor OP എന്ന് ചെയ്തിട്ട് നമ്മൾ വീട്ടിലോട്ട് വിടുന്നു. ഒന്നാമത്തെ കാര്യം, നമ്മൾ കുനിഞ്ഞിട്ടുള്ള പ്രവർത്തികളെല്ലാം പൂർണ്ണമായും ഒഴിവാക്കണം. നമ്മളെന്തെങ്കിലും സാധനം തറയിൽ നിന്ന് എടുക്കുക, അല്ലെങ്കിൽ മുറ്റടിക്കുക, ബക്കറ്റിൽ നിന്ന് വെള്ളം കോരാൻ വേണ്ടി കുനിയുക തുടങ്ങിയ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാം. നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് ബക്കറ്റൊക്കെ സ്റ്റൂളിൻ്റെ മുകളിൽ വെച്ച് ബെൻഡ് ചെയ്യാണ്ട് കുളിക്കാനുള്ള കാര്യം ശ്രദ്ധിക്കുക. രണ്ടാമത്, നമ്മൾ കിടക്കുന്നതാണ്. നേരെ മലന്ന് ഫ്ലാറ്റായിട്ട് കിടക്കാൻ പാടില്ല. ബെഡിൻ്റെ അപ്പർ ഹാഫ് ഒരു 45 ഡിഗ്രി ചെരുവിൽ മുകൾ ഭാഗത്തോട്ട് പൊസിഷൻ ചെയ്തിട്ട് വേണം കിടക്കാൻ. അപ്പം അങ്ങനെ നമ്മൾ വീട്ടിൽ ചെയ്യാൻ വേണ്ടി ബെഡിൻ്റെ അടിയിൽ ബെഡ്ഷീറ്റ്, തലോണ തുടങ്ങിയ സാധനങ്ങളെല്ലാം വെച്ചിട്ട് ബെഡിൻ്റെ പകുതിയിൽ നിന്ന് തലവെക്കുന്ന ഭാഗത്തേക്ക് ഒരു 45 ഡിഗ്രി ചെരിവ് കൊടുക്കാം. അപ്പോൾ ആ ഒരു പൊസിഷനിൽ നല്ലോണം ചാരി ഇരിക്കുന്ന രീതിയിലുള്ളൊരു പൊസിഷനിൽ വേണം പേഷ്യൻ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി. ഇതാണ് തലകറക്കം പെട്ടെന്ന് മാറാനും തലകറക്കം ഇനി വരാതിരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു പൊസിഷൻ.